നമസ്കാരം. ഇസ്ലാം ഒരു മതമാണ്. മറ്റു മതങ്ങൾ പോലെ തന്നെ ഹിന്ദുമതവും ക്രിസ്തു മതവും ബുദ്ധമതവും ഒക്കെ പോലെ തന്നെ ഒരു മതമാണ്. അതൊരു എബ്രാഹാമിക് മതമാണ്. എബ്രാഹാമിക് മതമെന്ന് പറയുന്നത് എബ്രാഹിമിനെ പിതാവായി കരുതുന്ന മതം. അത്തരത്തിൽ മൂന്ന് മതങ്ങളാണുള്ളത്. ജൂതമതമാണ് ആദ്യത്തേത്, രണ്ടാമത്തേത് ക്രിസ്തു മതം അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി, മൂന്നാമത്തേത് ഇസ്ലാം. ഈ മൂന്ന് മതങ്ങളുടെയും പിതാവ് അല്ലെങ്കിൽ തുടക്കക്കാരൻ എന്ന് കരുതപ്പെടുന്നത് എബ്രാഹാമാണ്. എബ്രാഹിമിന്റെ തുടർച്ചയായാണ് ഈ മൂന്ന് മതങ്ങളും സൃഷ്ടിക്കപ്പെട്ടത്. മറ്റു മതങ്ങളിൽ നിന്നും കൂടുതൽ സവിശേഷത ഇസ്ലാമിനുണ്ടെന്ന് ഇസ്ലാം വിശ്വാസികൾ കരുതുന്നത് അവരുടെ അവകാശമാണ്. എല്ലാ മതവിശ്വാസികളും അവരുടെ മതമാണ് സവിശേഷമെന്ന് കരുതുന്നത് പോലെ ഇസ്ലാം വിശ്വാസികൾക്കും അവരുടെ മതമാണ് എന്ന് കരുതാം. എന്നാൽ ഇസ്ലാം വിശ്വാസത്തിനപ്പുറത്തേക്ക് അതിനെ രാഷ്ട്രീയമാക്കുകയും സിവിൽ നിയമങ്ങളിൽ ഇടപെടുകയും ചെയ്യുന്നതിനെ പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് വിശേഷിപ്പിക്കുകയും അതിനെതിരെ വലിയ തോതിൽ പ്രതികരണമുണ്ടാവുകയും ചെയ്യാറുണ്ട്. അങ്ങനെ പ്രതികരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. എന്നാൽ ഇസ്ലാം എന്ന മതത്തോടോ വിശ്വാസത്തോടോ അനിഷ്ടമില്ല എന്ന് മാത്രമല്ല, ഇഷ്ടമുണ്ട് താനും. എല്ലാ മതങ്ങളും മനുഷ്യനെ ആന്തരികമായി വിശുദ്ധീകരിക്കാനും അവനെ ആത്മീയമായ ഒരു അടിത്തറയിൽ പണിത് അവൻ്റെ ഭൗതിക ജീവിതം മനോഹരമാക്കാനും കെട്ടിപ്പടുക്കുന്നതാണ്. ഒരു മതവും മനുഷ്യന്റെ സമാധാനമില്ലാതാക്കാനോ കൊല്ലാനോ ദുഷ്പ്രവൃത്തി ചെയ്യാനോ പഠിപ്പിക്കുന്നില്ല. എന്നാൽ തൻ്റെ മതം മാത്രം മതി ഈ ലോകത്തെ എന്ന് മനുഷ്യൻ വിശ്വസിക്കുമ്പോൾ അവൻ തൻ്റെ മതം പഠിപ്പിക്കുന്ന ഏറ്റവും അടിസ്ഥാനമായ നന്മ മറന്ന് കൊല്ലാനും ഇല്ലായ്മ ചെയ്യാനും ഇറങ്ങുന്നു. അതിനും ഒരു മതത്തെ കുറ്റം പറയാൻ കഴിയില്ല. എല്ലാ മതവിശ്വാസികളും അടിസ്ഥാനപരമായി സഹിഷ്ണുതയും സ്നേഹവുമുള്ളവരാവണം. അന്യനോട് വിദ്വേഷം പുലർത്താനോ അന്യനെക്കുറിച്ച് ദോഷം പറയാനോ പാടുള്ളതല്ല. പക്ഷേ എല്ലാ മതവിശ്വാസികളും അത് ചെയ്യുന്നു. ക്രൈസ്തവ മതത്തിന് ആധിപത്യമുണ്ടായിരുന്ന ആദ്യകാലത്ത് വലിയ തോതിൽ കുരിശുയുദ്ധത്തിലൂടെ അവർ മറ്റുള്ളവരെ കൊന്നുതള്ളി മതാധിപത്യത്തിന് ശ്രമിച്ചിട്ടുണ്ട്. ഇസ്ലാം മതം ആധിപത്യം സ്ഥാപിക്കുന്നതിന്റെ ഭാഗമായി ഇത് ആവർത്തിച്ചിട്ടുണ്ട്. ഹൈന്ദവ മതം അങ്ങനെ ഒരു സംഘടിതമായ ആക്രമണവും കൊലപാതകവും ഒന്നും നടത്തിയിട്ടില്ലെങ്കിലും ഹൈന്ദവ വിശ്വാസത്തിൽ അടിയുറച്ചവർ പലപ്പോഴും ഇത്തരം നരഹത്യക്ക് കൂട്ടുനിൽക്കുന്നത് സമാനമായ സ്വഭാവമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു മതത്തിന്റെ പുറത്ത് ഇത്തരം കുറ്റങ്ങൾ ചുമത്തുന്നതും അനുചിതമാണ്. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, മതം എന്ന നിലയിൽ, ആത്മീയ പ്രസ്ഥാനം എന്ന നിലയിൽ ഇസ്ലാമിനോട് എനിക്ക് വലിയ ബഹുമാനവും ഇഷ്ടവുമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. ഇസ്ലാം വിരുദ്ധർ മാത്രം ഇത് കണ്ടാൽ മതി എന്ന് ഞാൻ പറയാൻ കാരണം, ഞാൻ ഇസ്ലാം മത പണ്ഡിതനല്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇസ്ലാമിക വിശ്വാസികൾക്ക് പുതുതായി അറിയാൻ ഒന്നുമില്ലാത്തതാവും. അല്ലെങ്കിൽ അവരുടെ വിശ്വാസ വ്യാഖ്യാനം അനുസരിച്ച് ചില പിശകുകൾ കാണാം. എൻ്റെ ലക്ഷ്യം ഇസ്ലാം മതവിശ്വാസികളല്ല, ഇസ്ലാം മതത്തെക്കുറിച്ച് ധാരണയില്ലാത്ത ഇസ്ലാം വിരുദ്ധരും മറ്റു മതങ്ങളിൽ വിശ്വസിക്കുന്നവരുമാണ്. ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം ഇന്ന് ramadan വ്രതം ആരംഭിക്കുന്നു എന്നതാണ്. ഇസ്ലാം വിശ്വാസികളല്ലാത്ത പലർക്കും ramadan വ്രതത്തെക്കുറിച്ച് കാര്യമായ ധാരണയില്ല. ഇന്ന് രാവിലെ ഞാൻ ചില ലേഖനങ്ങൾ വായിക്കുകയായിരുന്നു, ഇസ്ലാമിക പണ്ഡിതന്മാർ എഴുതിയത്. ജിഫ്രി മുത്തുക്കോയ തങ്ങളാണ് ദേശാഭിമാനിയിൽ എഴുതിയിരിക്കുന്നത്. അവരൊക്കെ അടിസ്ഥാനപരമായി ഇസ്ലാമിനെ കുറിച്ചും നോമ്പിനെ കുറിച്ചും വ്രതത്തെക്കുറിച്ചുമൊക്കെ അറിയാം എല്ലാവർക്കും എന്ന ധാരണയിലാണ് ഇത് എഴുതുന്നത്. അതുകൊണ്ട് തന്നെ അത് മറ്റുള്ളവർക്ക് വേണ്ടതുപോലെ മനസ്സിലാക്കണമെന്നില്ല. ഞാൻ അടിസ്ഥാനപരമായി ധാരണയില്ലാത്തവർക്ക് വേണ്ടിയാണ് ഇത് പറയുന്നത്. അതുകൊണ്ട് തന്നെ പറയട്ടെ, ramadan എന്ന് പറയുന്നത് ഇസ്ലാമിക കലണ്ടറിലെ ഒൻപതാമത്തെ മാസമാണ്. ജനുവരിയിൽ തുടങ്ങി ഡിസംബറിൽ അവസാനിക്കുന്ന നമ്മുടെ കലണ്ടർ, അല്ലെങ്കിൽ ആഗോള കലണ്ടർ, അല്ലെങ്കിൽ ചിങ്ങത്തിൽ തുടങ്ങി കർക്കടകത്തിൽ അവസാനിക്കുന്ന നമ്മുടെ മലയാളം കലണ്ടർ, അതുപോലെ ഇസ്ലാമിക ലോകം പിന്തുടരുന്ന കലണ്ടറാണ് ഹിജ്റ കലണ്ടർ. ആ കലണ്ടറിലെ ഒൻപതാമത്തെ മാസമാണ് ramadan. ഈ മാസത്തിന്റെ പ്രത്യേകത, അള്ളാഹു പ്രവാചകന് പ്രത്യക്ഷപ്പെട്ട് പരിശുദ്ധ ഖുർആൻ പറഞ്ഞു കൊടുത്തത് ഈ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ മാസം പ്രത്യേകതകളുള്ളതാണ്. ഈ മാസം പരിശുദ്ധമാണ്. ഈ മാസം സവിശേഷമായി അള്ളാഹുവിനെ ആരാധിക്കുന്നതിന് വേണ്ടി നീക്കിവെക്കേണ്ടതാണ്. ഖുർആൻ ആവശ്യപ്പെടുന്നത് ഓരോ മുസ്ലിമും അഞ്ച് കാര്യങ്ങൾ നിർബന്ധമായും ചെയ്യണമെന്നാണ്. അതിനെയാണ് പഞ്ചസ്തംഭങ്ങൾ അല്ലെങ്കിൽ ഫൈവ് പില്ലേഴ്സ് എന്ന് പറയുന്നത്. ഇതാണ് ഇസ്ലാമിന്റെ അടിത്തറ. ഈ അടിത്തറയിലെ നാലാമത്തെ സ്തംഭമാണ് ramadan വ്രതം. ഇസ്ലാമിന്റെ ഫൈവ് പില്ലേഴ്സ് എല്ലാവർക്കും അറിയാമെന്ന് കരുതുന്നു. അറിയാത്തവർക്ക് വേണ്ടി പറയട്ടെ. ആദ്യത്തേത് വിശ്വാസ പ്രഖ്യാപനമാണ്. അള്ളാഹു മാത്രമാണ് ഏകദൈവമെന്നും മുഹമ്മദ് അവസാനത്തെ പ്രവാചകനാണെന്നും ദൈവദൂതനാണെന്നുമുള്ള സ്വയം പ്രഖ്യാപനമാണ് ആദ്യത്തെ സ്തംഭം. ഒരു ഇസ്ലാം വിശ്വാസി അത് പ്രഖ്യാപിച്ചേ മുമ്പോട്ട് പോകാൻ കഴിയൂ. അള്ളാഹു മാത്രമാണ് ഏകദൈവം എന്ന് അവർ പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇസ്ലാം വിശ്വാസികൾക്ക് അള്ളാഹു മാത്രമാണ് ഏകദൈവം എന്ന് വിശ്വസിക്കാനും അത് ഉറക്കെ പറയാനും അവകാശമുണ്ട്. രണ്ടാമത്തത് അഞ്ചു നേരം നിസ്കാരമാണ്. അതിലധികം നേരം നിസ്കാരം ചെയ്യാം, പക്ഷേ അഞ്ചു നേരം നിർബന്ധമായും നിസ്കരിക്കണം. ആരോഗ്യമുള്ളവർക്കാണ് ഇതൊക്കെ ബാധകമാവുന്നത്. പള്ളിയിലെ ബാങ്കുവിളി അഞ്ചു തവണയും ഉണ്ടാവും. ഈ സമയത്ത് നിസ്കരിക്കണം എന്നതാണ് രണ്ടാമത്തെ ഇസ്ലാമിക സ്തംഭം. മൂന്നാമത്തേത് സക്കാത്താണ്, ദാനധർമ്മം. ഇല്ലാത്തവന് കൊടുക്കുക എന്നതാണ് സക്കാത്ത് എന്ന് പറയുന്നത്. ഇസ്ലാമിക സ്തംഭങ്ങളിൽ ഏറ്റവും മഹത്താണ് സക്കാത്ത് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സക്കാത്തിന്റെ പ്രത്യേകത അതുള്ളവന്റെ ഔദാര്യമല്ല, ഇല്ലാത്തവന്റെ അവകാശമാണ് എന്നതാണ്. ഇതാണ് ശ്രദ്ധിക്കപ്പെടേണ്ടത്. നിങ്ങൾ ഉള്ളവൻ ഔദാര്യമേ കൊടുക്കാൻ പാടില്ല, അതവന്റെ ചുമതലയാണ്. ഇല്ലാത്തവന്റെ റൈറ്റാണ്, അവകാശമാണ്. ലോകത്തിൽ അസമത്വമില്ലാതാക്കാൻ, ചൂഷണമില്ലാതാക്കാനുള്ള ആദ്യത്തെ വിപ്ലവമാണ് ഈ സക്കാത്ത് എന്ന് പറയേണ്ടി വരും. ഇസ്ലാം വിശ്വാസി സക്കാത്ത് നടത്തിയേ മതിയാവൂ. നാലാമത്തേതാണ് ramadan നോമ്പ്. ramadan മാസം എല്ലാവരും വ്രതമെടുക്കണം എന്നതാണ് നിർബന്ധം. അത് നിർബന്ധമാണ്. ramadan മാസം എന്ന് പറയുന്നത് ഇരുപത്തൊൻപതോ മുപ്പതോ ദിവസമുണ്ടാവും. അത് മാസപ്പിറവി കാണുന്നതനുസരിച്ചാണ്. ഇസ്ലാമിക വിശ്വാസത്തിൽ ചാന്ദ്രകാലം പ്രധാനപ്പെട്ടതാണ്. ചന്ദ്രനാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട അടയാളം. അതുകൊണ്ടാണ് ചന്ദ്രക്കല ഇസ്ലാം ഉപയോഗിക്കുന്നത്, ചന്ദ്രിക എന്ന് ദിനപത്രത്തിന് പേര് കൊടുത്തത്. ഇസ്ലാമിക പാർട്ടികൾ ചന്ദ്രക്കലയെ ഉപയോഗിക്കുന്നു. ചന്ദ്രനായിരുന്നു അന്ന് കൃത്യമായി കാലത്തെ അടയാളപ്പെടുത്താനുള്ള ഏക വഴി. ചന്ദ്രൻ കൃത്യമായി വരികയും പോവുകയും ചെയ്യുന്നത് ഒരു മാസത്തിൽ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അങ്ങനെ ആ ചന്ദ്രന്റെ സഞ്ചാരത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് കാലം നിർണയിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഒരു മാസം പിറക്കുന്ന ദിവസം, ചന്ദ്രനെ കാണുന്ന ദിവസമാണ് മാസം പിറക്കുന്നത്. ഈ ഒൻപതാമത്തെ മാസം പിറക്കുമ്പോൾ ചന്ദ്രക്കല കാണുന്നത് എന്നാണോ അന്നാണ് ആ മാസം പിറക്കുന്നത്. അതിനാണ് മാസപ്പിറവി എന്ന് പറയുന്നത്. അത് മുപ്പത് ദിവസമോ ഇരുപത്തൊമ്പത് ദിവസമോ ആകാം. കാരണം മേഘമുള്ളത് കൊണ്ട് ഒരുപക്ഷെ ചന്ദ്രനെ കണ്ടില്ലെന്ന് വരില്ല. അതുകൊണ്ട് ചന്ദ്രനെ കാണണമെന്ന് നിർബന്ധമാണ്. അതുകൊണ്ടാണ് ഈ ചാന്ദ്രമാസത്തിന് ഇത്രയേറെ പ്രാധാന്യം കൊടുക്കുന്നത്. ഒമ്പതാമത്തെ മാസം ramadan. അതായത് അള്ളാഹു പ്രവാചകന് ഖുർആൻ ഓതിക്കൊടുത്ത മാസമാണ്. ഈ മാസം തുടങ്ങുന്ന അന്നു മുതൽ വ്രതമനുഷ്ഠിച്ചേ മതിയാവൂ. ഈ മാസത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ട്. മനുഷ്യൻ നല്ല ജീവിതം നയിക്കുക എന്നതാണ് ഈ മാസത്തിന്റെ ലക്ഷ്യം. അവൻ വിശപ്പറിയണം. അവൻ ഭക്ഷണമോ പാനീയമോ കഴിക്കാൻ പാടില്ല, തുപ്പലിറക്കാൻ പാടില്ല എന്നൊക്കെ ചിലർ പറയാറുണ്ട്. ഞാൻ മനസ്സിലാക്കിയതനുസരിച്ച് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ അസാധ്യമാണ്. പക്ഷെ വെള്ളം കുടിക്കാനോ ഭക്ഷണം കഴിക്കാനോ പാടില്ല. തുടങ്ങുന്നത് എപ്പോഴാണ്? ആദ്യത്തെ ബാങ്ക് വിളിയുടെ സമയം രാവിലെ ഒരു അഞ്ചു മണി നാലര സമയത്താണ് ബാങ്ക് വിളി. അപ്പോഴാണ് തുടങ്ങേണ്ടത്. വൈകുന്നേരത്തെ ബാങ്ക് വിളിയുണ്ട്, ഒരു ആറര ഏഴ് മണിക്കിടയിലാണ്, ഒരു ആറ് നാൽപ്പത് ആറേ മുക്കാലിനൊക്കെയാണ് വൈകുന്നേരത്തെ ആ ബാങ്ക് വിളി. ഈ സമയത്താണ് ഇത് അവസാനിപ്പിക്കേണ്ടത്. ഈ കാലയളവിൽ വെള്ളം പോലും കുടിക്കാൻ പാടില്ല. ഇതിന്റെ ലക്ഷ്യം എന്താണ്? എന്തിനാണ് ഖുറാനിൽ ഇങ്ങനെ ഒരു നിബന്ധന വെച്ചത്? നിർബന്ധമായും മനുഷ്യൻ പട്ടിണിയും ദാരിദ്ര്യവും അറിയണം. ഒരു മനുഷ്യന് അരച്ചാൺ വയറിനുള്ള ഭക്ഷണം മതി. വസ്ത്രവും പാർപ്പിടവും ഉണ്ടെങ്കിൽ അവൻ ഹാപ്പിയായി. അപ്പൊ മനുഷ്യൻ സുഖലോലുപത മുഴുകിപ്പോകും, അത് ഒഴിവാക്കണം. അതുകൊണ്ട് മനുഷ്യൻ പട്ടിണിയും ദാരിദ്ര്യവും അറിയണം. ഈ പട്ടിണിയും ദാരിദ്ര്യവും അറിഞ്ഞാൽ മാത്രം പോരാ, അവൻ ഉള്ളത് ഇല്ലാത്തവന് കൊടുക്കുകയും ചെയ്യണം. ഇതാണ് ഈ നോമ്പിന്റെ ഒരു പ്രത്യേകത.
മനുഷ്യനെ പട്ടിണിയും ദാരിദ്ര്യവും അറിയിപ്പിച്ചേ മതിയാവും. അതിനുവേണ്ടിയാണ് മനുഷ്യൻ പകൽ പട്ടിണി കിടക്കണമെന്ന് തന്നെ പറയുന്നത്. ഏത് മനുഷ്യനും, അത് എത്ര സമ്പന്നനാണെങ്കിലും അവൻ ദാരിദ്ര്യം അനുഭവിച്ചേ മതിയാവും, വിശപ്പ് അനുഭവിച്ചേ മതിയാവും. അവന് വിട്ടുവീഴ്ചയില്ല. വിട്ടുവീഴ്ചയുണ്ട് ആരോഗ്യ കാരണങ്ങളിൽ. ഇപ്പോൾ ആരോ രോഗികൾക്ക് ഭക്ഷണം കഴിച്ചാൽ മതിയാവുമെങ്കിൽ കഴിച്ചാൽ മതിയാവും, അനുവാദമുണ്ട്. അങ്ങനെ നോമ്പെടുക്കാൻ കഴിയാത്തവൻ വേറൊരാൾക്ക് ഒരു നേരം ഭക്ഷണം കൊടുക്കണമെന്നാണ് നിബന്ധന വെച്ചിരിക്കുന്നത്. അങ്ങനെ വെറുതെ ഭക്ഷണം ഒഴിവാക്കുന്നതിൽ മാത്രം അവസാനിക്കുന്നില്ല നോമ്പ്. അവൻ കൂടുതൽ നല്ലവനായിരിക്കണം. ഈ പരിശുദ്ധ മാസമാണിത്. ഈ മാസം ഒരുപാട് അനുഗ്രഹങ്ങളുള്ള മാസമാണ്. ഒരുപാട് പുണ്യപ്രവർത്തികൾ ചെയ്യണം, ഒരുപാട് സക്കാത്ത് ചെയ്യണം, മറ്റുള്ളവരെ സ്നേഹിക്കണം, വാക്കുകൾ നിയന്ത്രിക്കണം, സാഹോദര്യം വളർത്തിയെടുക്കണം. അങ്ങനെ മനുഷ്യന്റെ ഭൗതിക ജീവിതത്തെ മറികടക്കുന്ന തരത്തിൽ ആത്മീയ പ്രസരണം സൃഷ്ടിക്കേണ്ട മാസമാണ്. അതാണ് ഈ നോമ്പ് കാലത്തിന്റെ പ്രത്യേകത. ഒരു വിദ്വേഷവും ആർക്കും ആരോടും പാടില്ല. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കും, നോമ്പ് തുറക്കുന്നത് നിർബന്ധമാണ്. നിങ്ങൾ നോമ്പ് അവസാനിക്കുമ്പോൾ ഭക്ഷണം കഴിക്കണം. പ്രവാചകൻ ഈന്തപ്പഴവും വെള്ളവുമാണ് കഴിച്ചിരുന്നത്. എന്തിനാ വെച്ചാൽ ആരോഗ്യം സംരക്ഷിക്കേണ്ടതാണ്. അല്ലാതെ രാത്രിയും നോമ്പെടുക്കാൻ പാടില്ല. രാത്രിയിൽ നോമ്പ് തുറക്കണം. ഒരാളുടെ ആരോഗ്യം സംരക്ഷിക്കാനും ഖുർആൻ കൃത്യമായി പറയുന്നുണ്ട്. അങ്ങനെ മനുഷ്യൻ പട്ടിണിയും വിശപ്പും അറിയുന്നു, എന്നാൽ അവന്റെ ആരോഗ്യം അവന് നിലനിർത്തുന്നു എന്ന് മാത്രം. ഈ കാരണത്താലാണ് നോമ്പിനെ ഞാൻ ഇത്രയേറെ ഇഷ്ടപ്പെടുന്നത്. ഞാൻ വർഷം തോറും നോമ്പെടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഇസ്ലാമിക നിയമപ്രകാരമായി നോമ്പെടുക്കാൻ നിവൃത്തിയിൽ ഏതാണ്ട് ഈ റംസാൻ മാസം കടന്നാണ് നോമ്പെടുക്കുന്നത്. അതായത് ഞാൻ ക്രൈസ്തവ വിശ്വാസത്തിൽ അൻപത് നോമ്പുണ്ട്. ഈ അൻപത് നോമ്പ് പൊതുവെ റംസാൻ മാസത്തിലൂടെ കടന്നു പോവാറുണ്ട്. അൻപത് ദിവസമാണ് നോമ്പ്. ഈ അൻപത് ദിവസം നോമ്പ് എന്ന് പറയുന്നത് യേശുക്രിസ്തുവിന്റെ പീഡാനുഭവവും മരണവും ഉയർത്തെഴുന്നേൽപ്പും. ഉയർത്തെഴുന്നേൽപ്പിന്റെ അന്ന്, അതായത് ഈസ്റ്ററിന്റെ അന്നാണ് നോമ്പ് അവസാനിക്കുന്നത്. അതിന് അൻപത് ദിവസം മുമ്പ് തുടങ്ങും. ഇസ്ലാമിക നോമ്പ് പോലല്ല, പകൽ ഭക്ഷണം കഴിക്കാറുണ്ട്, വെള്ളം കുടിക്കാറുണ്ട്, അതിൽ ഒരു വിട്ടുവീഴ്ചയില്ല. പക്ഷേ ഞങ്ങളുടെ നോമ്പ്, ക്രൈസ്തവ വിശ്വാസത്തിലെ നോമ്പ്, ഭക്ഷണം മിതമാക്കുക, മത്സ്യമാംസാദികൾ ഒഴിവാക്കുക എന്നതാണ്. മത്സ്യവും മാംസവും ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ്. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണവും കഴിക്കാറില്ല. രാവിലെ ഭക്ഷണം കഴിക്കും, വൈകുന്നേരം ഭക്ഷണം കഴിക്കും, ഉച്ചയ്ക്ക് കഴിക്കാറില്ല, മത്സ്യമാംസാദികൾ കഴിക്കാറില്ല. നാളുകളായി അങ്ങനെ ഞാൻ ഗൗരവത്തോടു കൂടി ഈ നോമ്പിനെ എടുക്കാറുണ്ട്. ഈ കാലയളവിലാണ് ഈ റമദാൻ നോമ്പും കടന്നു പോകുന്നത് എന്നതുകൊണ്ട് ഞാൻ സ്വയം മനസ്സിലാക്കുന്നത് ഞാനും ഒരു പരിധിവരെ ഈ നോമ്പിന്റെ ഭാഗമാണെന്നാണ്. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഒന്ന്, നമ്മൾ കുറച്ചുകൂടി ആത്മീയമായി ഉണർവുള്ളവരാകും. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നോമ്പിലെ എൻ്റെ ഏറ്റവും സുന്ദരമായ ദിവസം എന്ന് പറയുന്നത് ദുഃഖവെള്ളിയാഴ്ച. ദുഃഖവെള്ളിയാഴ്ച ഞാൻ വാഗമൺ മല കയറാൻ പോകും. പണ്ടൊക്കെ കയറി പല മലകളാണ്, മലയാറ്റൂർ പോയിട്ടുണ്ട്, പല മലകളിൽ പോയിട്ടുണ്ട്. ഞങ്ങളുടെ പള്ളിയിലെ മല കയറാൻ പോകുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ കഴിയുന്നതും എല്ലാ ദുഃഖവെള്ളിയാഴ്ചയും വാഗമൺ മല കയറാൻ പോകും. രാവിലെ പള്ളിയിൽ പോയിട്ട് തിരിച്ചു വന്ന് ഒരു പത്ത് മണിയോടുകൂടി മല കയറും. ഉച്ചയ്ക്ക് വാഗമൺ മലയിൽ നിന്നും കഞ്ഞി കുടിച്ചിട്ട് ഇറങ്ങും. അതാണ് അന്നത്തെ ഭക്ഷണം എന്ന് പറയുന്നത്. അന്ന് രാവിലെ കഴിക്കാറില്ല. അതുകൊണ്ടാണ് അന്നത്തെ ഒരു നേരം എന്ന് പറയുന്നത്. അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതെല്ലാം ആരോഗ്യത്തിന് നല്ലതാണ് എന്നതാണ്.
നമ്മൾ ഭക്ഷണം അമിതമായി കഴിക്കുന്നവരാണ്. ഭക്ഷണം വാസ്തവത്തിൽ ആവശ്യമില്ല ശരീരത്തിന് ഇത്രയധികം. പക്ഷെ നമ്മൾ കഴിക്കും, നമ്മുടെ രുചിയാണ് നോക്കുന്നത്. ഇതിനൊരു പരിഹാരം തന്നെയാണ് വാസ്തവത്തിൽ ഈ നോമ്പെന്ന് പറയുന്നത്. ഈ അർത്ഥത്തിലും നോമ്പ് സുന്ദരമാണ്. എനിക്ക് ആകെപ്പാടെ ഒരു പരാതിയുള്ളത് ഈ നോമ്പ് മുറിക്കൽ വലിയ ആഘോഷമാക്കുന്നതാണ്. ഇഫ്താർ വിരുന്നുകൾ സ്ഥിരമായി നടക്കുന്നു. നോമ്പ് തുറക്കണം, സംശയമൊന്നുമില്ല. ഇല്ലാത്തവന് ഭക്ഷണം കൊടുക്കണം. പക്ഷെ വലിയ ആഘോഷത്തോടു കൂടി നോമ്പ് തുറക്കൽ നടക്കുന്നുണ്ട്, ഇഫ്താർ വിരുന്നുകൾ നടക്കുന്നുണ്ട്. അത് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ പലരോട് ചോദിച്ചു, ഭക്ഷണം കഴിക്കണം, നോമ്പ് തുറക്കണമെന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ലളിതമായിരിക്കണമെന്നാണ് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇപ്പോൾ ഇത് ലളിതമല്ല. അനേകം വിഭവങ്ങളോടെ വലിയ തോതിൽ ആഘോഷമായി നടത്തുന്നു. അത് പലപ്പോഴും ഈ നോമ്പിന് ഗുണമില്ലാതാക്കും. നമുക്ക് ഒരു മാസത്തോളം നമ്മൾ ഭക്ഷണം മിതമാക്കുമ്പോൾ നമുക്ക് ശരീരത്തിനുണ്ടാവുന്ന നേട്ടമുണ്ട്, അത് നഷ്ടപ്പെടുത്തും. കാരണം നോമ്പ് തുടങ്ങുന്നതിന് മുൻപും നോമ്പ് തുറക്കുമ്പോഴും വലിയ തോതിൽ വെട്ടി വിഴുങ്ങുന്നവരെ കാണാറുണ്ട്. അതുകൊണ്ട് ശരീരത്തിന് ഗുണമില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഇസ്ലാമിക പണ്ഡിതന്മാരോടും ഇസ്ലാമിക സമൂഹത്തോടും പറയുന്നത് ഈ ആഘോഷമായ നോമ്പ് തുറ ഒഴിവാക്കാൻ നിങ്ങൾ മുൻകൈ എടുക്കണമെന്നാണ്. ഇഫ്താർ വിരുന്നൊക്കെ നല്ലതാണ്, പക്ഷെ ഈ ആഘോഷമായി എല്ലാ വിഭവങ്ങളോടും കൂടിയുള്ള ഈ നോമ്പ് തുറ, ഇഫ്താർ വിരുന്നുകൾ അവസാനിപ്പിക്കാൻ നിങ്ങൾ മുൻകൈ എടുക്കണം. എങ്കിൽ മാത്രമേ പ്രവാചകൻ എന്താണ് ഉദ്ദേശിച്ചത് അതിന് ഗുണമുണ്ടാവൂ. നിങ്ങൾ ഉപേക്ഷിക്കുന്ന ഭക്ഷണം കൊണ്ട് മറ്റുള്ളവർക്ക്, ഇല്ലാത്തവന് ഭക്ഷണം കൊടുക്കുമ്പോൾ ആണ് അത് ഗുണകരമാവുന്നത്. ഇഫ്താർ വിരുന്ന് വാസ്തവത്തിൽ പ്രമുഖന്മാർക്കുള്ള ഒരു വിരുന്നായി മാറുന്നു, അത് ഒഴിവാക്കണം. ഇഫ്താർ വിരുന്ന് നടത്തേണ്ടത് നിങ്ങളുടെ നാട്ടിൽ പാവങ്ങളെ, നിങ്ങൾക്ക് പരിചയമുള്ള ഭക്ഷണം കഴിക്കാനില്ലാത്തവരെ കണ്ടെത്തിയാവണം. എങ്കിൽ ഇത് പൂർണ്ണമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മന്ത്രിമാർ നിരന്തരം വിരുന്ന് നടത്തുന്നു, പങ്കെടുക്കുന്നവർ മുഴുവൻ പ്രമുഖരാണ്. എന്ത് ഗുണമാണുള്ളത്? എല്ലാ ഇസ്ലാമിക വിശ്വാസികളും നോമ്പ് തുറക്കുമ്പോൾ ഈ നാട്ടിൽ പോയി ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവരെ കണ്ടെത്തിക്കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണം കൊടുത്താൽ, അത് മിതമായ ഭക്ഷണം കൊടുത്താൽ അതിനാവും കൂടുതൽ പുണ്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതാണ് എൻ്റെ പ്രാർത്ഥനയും. അത്തരത്തിലൊരു പൊളിച്ചെഴുത്തിലേക്ക് കൂടി ചിന്തിക്കാൻ കാരണമാകണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ നോമ്പ് കാലത്തെ പത്തു ദിവസം വീതം മൂന്നായി തിരിച്ചിട്ടുണ്ട്. ഒന്ന് റഹ്മ, രണ്ട് മഗ്ഫിറ, മൂന്ന് നിജാദ്. റഹ്മ എന്ന് പറയുന്നത് ദൈവകൃപയ്ക്ക് വേണ്ടിയാണ്. നമ്മൾ ദൈവത്തിന്റെ കൃപയ്ക്ക് വേണ്ടി, അള്ളാഹുവിന്റെ അനുഗ്രഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മൾ കൂടുതൽ എളിമയുള്ളവരായി മാറുന്നു, നമ്മൾ ലാളിത്യമുള്ളവരായി മാറുന്നു, നമ്മൾ നിസാരരായി സ്വയം മനസ്സിലാക്കി കൃപ ചോദിക്കുന്നു. രണ്ടാമത്തത് പാപമോചനമാണ്. ചെയ്ത തെറ്റുകളെല്ലാം എണ്ണി എണ്ണി പറഞ്ഞ് എന്നോട് പൊറുക്കണമേ, ഇത് ചെയ്യാതിരിക്കാൻ എന്നെ അനുവദിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മൂന്നാമത് നരകമുക്തിയാണ്, നിജാദ് അല്ലെങ്കിൽ നരകമുക്തി. ഇതൊക്കെ ചെയ്യുന്നത് നരകമുക്തിക്ക് വേണ്ടി. അങ്ങനെ മൂന്നായി തിരിച്ചാണ് ഈ നോമ്പ് വ്രതം ആചരിക്കുന്നത്. ഒരപേക്ഷ കൂടി എനിക്കിതുമായി ബന്ധപ്പെട്ടുണ്ട്. ഈ കാലയളവിലെങ്കിലും ദയവായി വിദ്വേഷ പ്രചരണത്തിൽ നിന്നും എല്ലാവരും മാറി നിൽക്കണം. ഓരോരുത്തരും അവരവരുടെ ചുമതല നിറവേറ്റുന്നവരാണെന്ന് കരുതുക. വിദ്വേഷ പ്രചരണം ചുമതലയല്ല.
ഒരാളുടെ നിലപാടിന്റെ പുറത്ത്, രാഷ്ട്രീയ നിലപാടിന്റെയോ മതനിലപാടിന്റെയോ പുറത്ത് ചീത്ത വിളിക്കുന്നത് ദയവായി അവസാനിപ്പിക്കുക. Ramadan കാലത്തെങ്കിലും പലപ്പോഴും എനിക്ക് വളരെ സങ്കടം തോന്നാറുണ്ട്. ഇന്നേ വരെ ഇസ്ലാമിക വിശ്വാസത്തെയോ അതിന്റെ അടിത്തറയോ തള്ളിപ്പറഞ്ഞിട്ടില്ലാത്ത ഞാൻ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ നിശിതമായി വിമർശിക്കുന്നു എന്നതിന്റെ പേരിൽ എന്നെ മുസ്ലിം വിരുദ്ധനായി ചിത്രീകരിക്കുന്ന പലരുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അവരോട് അപേക്ഷിക്കുന്നത്, ഈ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നവർ തിരിച്ചറിയുക, നിങ്ങൾ ഈ മാസം എന്ത് വിദ്വേഷ പ്രചരണം നടത്തിയാലും നോമ്പിന്റെ ഗുണം നിങ്ങൾക്ക് കിട്ടുകയില്ല. പ്രവാചകൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് വിദ്വേഷം അരുതേ എന്ന്. അതുകൊണ്ട് നിങ്ങൾ എന്ത് കാരണത്തിന് പുറത്താണെങ്കിലും ഈ നോമ്പ് കാലത്ത്, ഈ വ്രതാനുഷ്ഠാന കാലത്ത് നിങ്ങൾ വിദ്വേഷം പ്രചരിപ്പിച്ചാൽ, പക വീട്ടാൻ ശ്രമിച്ചാൽ, മറ്റുള്ളവരെ തെറി വിളിച്ചാൽ, മറ്റുള്ളവരെ അധിക്ഷേപിച്ചാൽ നിങ്ങൾക്ക് നോമ്പിന് ഗുണമുണ്ടാവില്ല. അതുകൊണ്ട് ദയവായി ഈ ഒരു മാസം വിദ്വേഷമല്ലാത്ത മാസമായി മാറ്റാൻ ഒരുമിക്കാം എന്നാണ് എനിക്ക് ആഹ്വാനം. ഇസ്ലാമിക വിശ്വാസത്തിലെ അഞ്ചാമത്തെ സ്തംഭത്തെ കൂടി പറയേണ്ടതുണ്ട്. അത് ഹജ്ജാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹജ്ജ് തീർത്ഥാടനം നടത്തണമെന്നതാണ്. അതായത് എന്നെങ്കിലും ഒരിക്കൽ എല്ലാ മുസ്ലിം വിശ്വാസികളും ഹജ്ജ് കർമ്മം കൂടി പൂർത്തിയാക്കിയാൽ മാത്രമേ ഇസ്ലാമിക വിശ്വാസം പൂർത്തിയാകൂ. അത് ദൈവത്തിന്റെ വിധിയാണ്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് നിർബന്ധമല്ല. അവൻ നേരത്തെ മരിച്ചു പോയാൽ എന്ത് ചെയ്യാൻ കഴിയും? ഈ നാലെണ്ണമാണ് പ്രധാനപ്പെട്ടത്. ഹജ്ജ് കൂടി പൂർത്തിയായാൽ അവന്റെ ജീവിതം പൂർത്തിയാകൂ. ഒരിക്കലെങ്കിലും അവന് ഹജ്ജിന് പോകാനുള്ള ബാധ്യതയുണ്ട്. ഹജ്ജ് എന്ന് പറയുന്നത് സൗദി അറേബ്യയിലെ മക്കയിലും മദീനയിലുമുള്ള തീർത്ഥാടന കാലത്തെ യാത്രയാണ്.